നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് പാചകക്കുറിപ്പിൻ്റെ ദിവസമാണല്ലോ. ഞാനൊരു പാചകക്കുറിപ്പ് തന്നെ ഇടാം. അതിപ്പോൾ അങ്ങനെ ഒരു ശീലമായിട്ട് അങ്ങോട്ട് പോകട്ടെ. എനിക്കതിന് പ്രത്യേകിച്ച് അങ്ങനെ ഒരു ഒരുക്കം ഒന്നും ഇല്ല, ഒരു ബുദ്ധിമുട്ടും തോന്നുന്നില്ല. പിന്നെ നിങ്ങൾക്കൊക്കെ ചില ബോറടി കേൾക്കുന്നവർക്ക് ഇനിയിപ്പോൾ ഓ ഇതാണോ ഇത്ര വലിയ കാര്യം എന്ന യൂട്യൂബിലൊക്കെ ഇടാൻ പാകത്തിനുള്ള ഇതാണോ ഒരു പാചകം, ഓ നമ്മൾ ഇങ്ങനെയൊക്കെ തന്നെ ഈ ഈ പാചകത്തിലൊക്കെ തന്നെ ജീവിച്ച് പോന്നവരാണ്. അതുകൊണ്ട് എല്ലാം വെജിറ്റേറിയൻ ആയിരിക്കും പ്രധാനമായിട്ടും, അതാണൊരു പ്രത്യേകത. ഇന്നത്തെ കാര്യം പറയട്ടെ. ഇന്നത്തെ അതൊരു വലിയ തമാശയൊക്കെയാണ്. ഈ നിങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ടാകുമല്ലോ, പല കണ്ടുപിടുത്തങ്ങളും ഇങ്ങനെ അവിചാരിതമായിട്ടാണ് സംഭവിക്കുന്നത്. ഐസക് ന്യൂട്ടൺ ഭൂമിയിലേക്കുള്ള ആകർഷണം, എല്ലാ വസ്തുക്കളെയും ഭൂമിക്ക് തന്നിലേക്ക് അടുപ്പിക്കാനുള്ള ഒരു ആകർഷണത്തിനുള്ള ശക്തിയുണ്ട് എന്ന് മനസ്സിലാക്കിയത് അദ്ദേഹം വിശ്രമിച്ചുകൊണ്ട് ആപ്പിൾ മരത്തിൻ്റെ ചുവട്ടിൽ വിശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു ആപ്പിൾ നല്ല മൊത്തം തലയ്ക്കെ തന്നെ വന്നു വീണു. ഓ, ഈ ആപ്പിൾ കീഴ്പോട്ട് വീണ് എൻ്റെ തല പൊട്ടിക്കാൻ നോക്കിയത്, അത് ഈ ആപ്പിളിന് അങ്ങോട്ട് മേപ്പോട്ട് പോകാൻ പാടില്ലായിരുന്നു എന്നൊന്ന് ആദ്യം ചിന്തിച്ചു. അത് കഴിഞ്ഞപ്പോൾ തോന്നി, ആപ്പിൾ മാത്രമല്ലല്ലോ, എല്ലാ വസ്തുക്കളും കീഴ്പോട്ടേക്കല്ലേ ചാടണേ, ഏ ഭൂമിയിലേക്കല്ലേ ചാടി വീഴണത്. ഒരു മരം വെട്ടിയാലും കീഴ്പോട്ടേക്കാണ് വീഴുന്നത്, തെങ്ങിൽ നിന്ന് തേങ്ങ കീഴ്പോട്ടേക്കാണ് വീഴുന്നത്, മാവിൽ നിന്ന് മാങ്ങ കീഴ്പോട്ടേക്കാണ് വീഴുന്നത്. അങ്ങനെ ഏത് വസ്തുക്കളും വീഴുന്നത് ഭൂമിയിലേക്കാണ്. ഭൂമിക്കൊരാകർഷണ ശക്തിയുണ്ട്. വസ്തുക്കളെ ഒക്കെ പല മറ്റു പല പദാർത്ഥങ്ങളെയും തന്നിലേക്ക് ആകർഷിക്കും. ഒരു കല്ലെടുത്ത് മേലോട്ട് എറിഞ്ഞു നോക്കി, ദാ വരണോ കീഴ്പോട്ടേക്ക്. ഒരു മച്ചിങ്ങ കിടക്കുന്നിടത്ത് കൊട്ടത്തൊരൊറ്റ ഏറ്, അപ്പോഴും വരണോ കീഴ്പോട്ടേക്ക്. അവിചാരിതമായി അതിനെ തൊട്ട് ചിന്തിച്ച് ചിന്തിച്ചാണ് ഈ ഭൂമിയുടെ ആകർഷണ സിദ്ധാന്തം കണ്ടുപിടിച്ചത്. അത് വലിയൊരു കഥ, ഐസക് ന്യൂട്ടൻ്റെ കഥ എന്നതുപോലെ. അതുപോലെ യുറേക്ക ഞാൻ കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞ വ്യാപ്തത്തിൻ്റെ ആർക്കമെഡീസ് തത്വം, ഇതൊക്കെ നമ്മൾ ക്ലാസ്സുകളിൽ, പ്രൈമറി ക്ലാസ്സുകളിൽ പഠിച്ചതിൻ്റെ ഒരു ഓർമ്മയുണ്ട് എനിക്ക്. ഇന്നിപ്പോൾ ആ വിധത്തിൽ നോക്കിയാൽ ഇതൊരു കണ്ടുപിടുത്തമൊന്നുമല്ലെങ്കിലും എനിക്ക് എനിക്ക് പറ്റിയ ഒരു അബദ്ധം, അബദ്ധമാണ്, ഞാൻ തന്നെ സമ്മതിക്കുന്നു. പക്ഷെ അത് സുബദ്ധമായി മാറി.
അബദ്ധം മാറി സുബദ്ധമായി. ആ കാര്യമാണ് ഞാനിന്ന് ചെയ്തത്. പറയാം. എനിക്കിന്ന് കാലത്തെ തന്നെ ഒരു ചക്ക കിട്ടി. അപ്പോൾ തന്നെ ആ ചക്ക ഇട്ട് തന്ന ആൾ തന്നെ അത് വെട്ടി തൊണ്ടരയ്ക്കാക്കി ചുളയൊക്കെ പറിച്ചിട്ട് തന്നു. അപ്പം എൻ്റെ ഉള്ളിൽ തോന്നി, ആ ഒരുപാട് ചുളയും പറ്റിയൊന്നുമില്ല, ഇതങ്ങോട്ട് വറക്കാം, നാല് ദിവസം വറുത്ത് വെച്ചാൽ കുട്ടികൾ തിന്നോട്ടെ എന്ന് കരുതി അതൊക്കെ ചുള പറിച്ച് ഒരുക്കിയൊക്കെ എടുത്ത് ഉച്ചയ്ക്കുള്ള ഊണും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് വറക്കാനായിട്ട് തുടങ്ങിയത്. വറുത്തു, ചക്ക വറുത്തു. ചക്ക വറുത്ത് അടുപ്പ്, ഞാൻ വിറകടുപ്പ് വെച്ചിട്ട് അതിലാണ് ഉരുളി വെച്ച് ചക്ക വറക്കാറ്. അങ്ങനെ ഉരുളി വെച്ചു, ചക്കയൊക്കെ എടുത്തിട്ട് വറുത്തു. വറുത്തൊക്കെ കോരി കഴിഞ്ഞു സാധാരണഗതിയിൽ. അപ്പോൾ എന്തോ ഒരു നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി വീണ്ടും അതുപോലെ തന്നെ ഓർത്ത് ചെയ്യുന്നത് പോലെ എണ്ണയുള്ള ഉരുളി മാറ്റി വാങ്ങി വെച്ചു. മറ്റൊരു ഉരുളി എടുത്തു, അത് അടുപ്പത്തേക്ക് വെച്ചു. ഒരു ഗ്ലാസ്സിൽ വെള്ളം കൊണ്ടുവന്നിട്ട് ഒരു കൈ വെള്ളം അങ്ങൊഴിച്ചു. കുറച്ച് ശർക്കര എടുത്തിട്ടു. ഈ ചട്ടുകം ചട്ടുകമൊക്കെ മാറ്റി, മറ്റത് മാറിയല്ലോ. ചക്ക വറുത്ത് കഴിഞ്ഞപ്പോൾ വേറെ ചട്ടുകം എടുത്തിട്ട് ശർക്കര ഇങ്ങനെ ഇളക്കാൻ തുടങ്ങി. ശർക്കര ഉരുക്കി കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്, ഏ ഞാൻ ഇന്ന് വറുത്തത് ചക്കയല്ലേ, ഞാനിപ്പോൾ ശർക്കര പുരട്ടി ഉണ്ടാക്കാൻ ശർക്കര ഉരുക്കിയല്ലോ. അയ്യോ, ശർക്കര ഈ കനൽ കിടക്കണ അടുപ്പത്ത് വെറുതെ വെച്ചേക്കല്ലേ ഉരുളി, തീയൊന്നും കത്തണ്ടല്ലോ, നല്ല കനലല്ലേ കിടക്കണേ. ശർക്കര ഇപ്പം പാവ് മുറുകും. എനിക്ക് ഒരു ഉള്ളിലൊരു ബോധം വന്നുകൂടിയത് ഞാൻ വറുത്തത് കായയാണെന്നും ശർക്കര പുരട്ടിക്ക് ഉപ്പില്ലാതെ കനത്തിൽ കുറച്ച് കഷ്ണം വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് ആദ്യം തന്നെ, പിന്നീട് കായം വറുത്ത് മാറ്റി വെച്ചു. അപ്പോൾ ഉടനെ തന്നെ ഇങ്ങനെയാണ് ചെയ്യാറ്, കായ വറയങ്ങോട്ട് കഴിഞ്ഞാൽ ആദ്യം വറുത്ത് മാറ്റി വെച്ചേക്കണ ശർക്കര പുരട്ടി ആ കയ്യോടെ തന്നെ ഞാനങ്ങ് പുരട്ടിയെടുക്കും, ആ പിന്നത്തേക്ക് വെക്കാറില്ല. അങ്ങനെ ശർക്കര പുരട്ടി ഉണ്ടാക്കാനുള്ള രീതിയിൽ ഞാൻ ശർക്കര അടുപ്പത്തേക്ക് വെച്ചു. ശർക്കര ഇങ്ങനെ ഇത് ആലോചിച്ച് നിൽക്കുമ്പോഴത്തേക്കും ഈ പറഞ്ഞ പോലെ ഇളക്കി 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 ശർക്കര അങ്ങനെ പൊക്കിയപ്പോൾ ശർക്കര പാവ് കറക്റ്റ്. ഇനി കൂടിപ്പോയി ഇത് മുറുകെ പിന്നെ ഒരു വായിക്കാൻ ഒന്നിനും പറ്റില്ല. ഇതെന്ത് ചെയ്യും ഈ ശർക്കര? അപ്പം എനിക്ക് തോന്നി, ഏയ് ശർക്കര കളയാൻ പറ്റുമോ? ഞാൻ വറുത്ത് വച്ചേക്കണ ചക്ക വറുത്തത് കുറച്ച് അതിലേക്ക് ഇട്ടു, അങ്ങോട്ട് ഇളക്കി. എല്ലായിടത്തും കായ വറുത്തത് പുരട്ടണ പോലെ ഈ ചക്ക വറുത്തത് അങ്ങോട്ട് പുരട്ടി, എല്ലാത്തും പുരട്ടി ഉരുളി വാങ്ങി വെച്ചു. ഒരു നേരിയ പഞ്ചസാര അങ്ങോട്ട് വിതറി. പഞ്ചസാര വിതറി കഴിഞ്ഞാൽ ശർക്കര മുറുകുന്നാ പറയുക. പിന്നെ പാവ് മുറുകി, പിന്നെ കുറച്ച് നേരം ഇങ്ങനെ അനക്കിക്കൊണ്ടിരിക്കണം. ഉടനെ ചുക്കും ജീരകവും പിടിച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി അങ്ങോട്ട് വിതറിയാട്ടു. എന്നിട്ട് ആ ഉരുളി കുറച്ച് നേരം ഒരു രണ്ട് മിനിറ്റ് ഇളക്കിക്കൊണ്ടിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ആ ശർക്കര എല്ലാം അതാത് കഷ്ണങ്ങളിലൊക്കെ പിടിച്ചു. ചുക്കിൻ്റെ ജീരകത്തിൻ്റെയൊക്കെ മണം വന്നു.
എല്ലാം കൂടെ ഉരുളിയായി. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഈശ്വര, ഇതിനിപ്പോൾ എന്താ പറയണേ? ഏ ശർക്കര ഉപ്പേരിയാണിത്, പക്ഷേ സംഗതി ചക്കച്ചുളയാണ് വറുത്തേക്കണേ. ആ അങ്ങനെ പോട്ടെ, പറ്റുമോ നോക്കാലോ എന്ന് കരുതി. അങ്ങനെ എനിക്ക് പറ്റിയ ഒരബദ്ധം സുബദ്ധമായി വന്ന് ചക്കച്ചുള ശർക്കര ഉപ്പേരി ഞാനിന്നുണ്ടാക്കി. ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഇന്ന് ശർക്കര പുരട്ടി, ചക്കച്ചുള കൊണ്ട് ശർക്കര പുരട്ടി ഞാൻ ഉണ്ടാക്കിയിട്ടില്ല, കാര്യം പറയാലോ. ഇന്നിപ്പോൾ അവിചാരിതമായിട്ട് ഇങ്ങനെ വന്ന് ഭവിച്ചു. ഞാൻ ആ ശർക്കര പുരട്ടി കൊണ്ടുവന്നിട്ടുണ്ട്. ചക്കച്ചുള ശർക്കര ഉപ്പേരി, ചക്കച്ചുള ശർക്കര ഉപ്പേരി. ദാ നോക്കൂ, കാണാനില്ലേ? ചക്കച്ചുളയിൽ ശർക്കര പുരട്ടിയൊക്കെ ചുക്കും ജീരകവും പിടിച്ചിട്ടുണ്ട്. ഇത്തിരി പഞ്ചസാര വിതറിയ പാവൊന്ന് മുറുകാൻ. ചൂടാറിപ്പോൾ പാത്രത്തിലാക്കി വെച്ചു. എൻ്റെ ഈ ആഴ്ചയിലെ പാചകക്കുറിപ്പ് ഇതാണ്. പലരും ചക്കക്കുരു കൊണ്ടും പല വിഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ചക്കച്ചുള കൊണ്ടും ചക്ക വരട്ടിയിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ അടയും വത്സനും ഇത് സ്വീറ്റ് ഇഡലിയും ഒക്കെ ഉണ്ടാക്കി. ഞാൻ തന്നെ പലതും ഇതൊക്കെ ഉണ്ടാക്കാറുണ്ട്. പക്ഷെ ചക്കച്ചുള ശർക്കര ഉപ്പേരി ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. എന്നാദ്യമേ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഇത് എങ്ങനെ പാസ്സാവുമെന്ന് അറിയില്ലല്ലോ. ഞാൻ വേഗം ഇത് തണുത്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ പ്ലേറ്റിലേക്ക് എടുത്ത്, അപ്പോഴേക്കും സന്ധ്യയ്ക്കൊരു ഏഴ് മണിയോളമൊക്കെ ആയി കേട്ടോ. ഇവിടെ കാപ്പിയുടെ ഒരു സമയമാണ്. മോനൊക്കെ വന്നിട്ട് അങ്ങനെയൊക്കെ ആയിട്ട് അപ്പോൾ കാപ്പിയൊക്കെ കൊണ്ടു കൊടുത്ത് ഉമ്മറത്തേക്ക് പോയപ്പോൾ ഇതൊരു പ്ലേറ്റിലെടുത്തിട്ട് ഞാൻ അവിടെ ഹാളിൽ എല്ലാവരും ഇപ്പോൾ യുദ്ധത്തിൻ്റെ ന്യൂസും പിന്നെ കളിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കണ്ടുകൊണ്ടിരിക്കില്ലേ കുട്ടികളൊക്കെ. അങ്ങനെ അവിടെ കൊണ്ടുവന്ന് വെച്ചു. ഇതെന്താ അത് എന്ന് ചോദിച്ചു. ഇതെന്താ അതെന്ന് ചോദിച്ചാൽ അതൊരു കഴിച്ചു നോക്കാം എന്ന് പറഞ്ഞു. ആദ്യം തന്നെ എൻ്റെ ഹസ്ബൻഡ് എടുത്തു, കുട്ടികളെടുത്തു. അത് കഴിഞ്ഞപ്പോൾ എൻ്റെ കൊച്ചുമോള് പറയാം, അമ്മമ്മേ ഓ സൂപ്പറായിട്ടുണ്ട്, പോരെ സർട്ടിഫിക്കറ്റ്. അത് കഴിയുമ്പോൾ മോൻ ചോദിച്ചു, എന്താ ഇത് ചക്കയാണോ? ആ അത് ചക്കയാടാ, ഇങ്ങനെ പോലെ പൈ ഇതുപോലെ പറ്റിപ്പോയി എന്ന് എന്നാണ്. ആ കൊള്ളാം കൊള്ളാം, തരക്കേടില്ല. ആ പ്ലേറ്റിൽ കൊടുത്തത് എല്ലാവരും കൂടി അപ്പം തന്നെ കഴിച്ചു കേട്ടോ. നല്ല രുചിയാണ്. ഞാനും രണ്ട് കഷ്ണം എടുത്ത് കഴിച്ചു. ഇനി ഉണ്ട് കേട്ടോ ധാരാളം. കാരണം ഞാൻ ഈ ശർക്കര വെച്ചത് ശർക്കര പുരട്ടിയുടെ ഒരു ഓർമ്മയ്ക്ക്, കായ വറുത്തതിൻ്റെ ഓർമ്മയ്ക്ക് അങ്ങോട്ട് വെച്ചതായി അതിൽ ചക്ക വറുത്തത് അങ്ങോട്ട്. അപ്പോൾ ഇനി നിങ്ങളും ഉണ്ടാക്കിക്കോളൂ. ചക്ക വറക്കണ ദിവസം ഇത്തിരി ചക്കച്ചുളയും ശർക്കര ഉപ്പേരി ഉണ്ടാക്കാം. നല്ല സ്വാദാട്ടോ, ഒന്ന് പരീക്ഷിച്ചു നോക്കൂ. അപ്പോൾ ഇന്നത്തെ പാചകം അബദ്ധമെങ്ങനെ സുബദ്ധമായി, അബദ്ധമെങ്ങനെ അബദ്ധമിങ്ങനെ സുബദ്ധമായി.
എല്ലാവരും ഇത് ഇഷ്ടപ്പെടും എന്നെനിക്ക് നല്ല ഉറപ്പുണ്ട്. ചക്കയ്ക്കും മധുരത്തിനും കൂടിയിട്ടൊരു നല്ല ചേരുവയാണത്. ചക്ക വരട്ടുമ്പോഴൊക്കെ ഒരു പ്രത്യേക സ്വാദില്ലേ, അതുപോലെയൊക്കെ തന്നെ ഇത് നല്ലൊരു ചേരുവയാണ്. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. എല്ലാവർക്കും നന്ദി. നിങ്ങളുടെ കൂട്ടുകാരോടൊക്കെ പറയൂ ചക്കച്ചുള ശർക്കര ഉപ്പേരി ഉണ്ടാക്കാൻ.